ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തുടർന്ന് ഇന്ത്യൻ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് വിദേശകാര്യ മന്ത്രാലയം. ഇറാനിലേക്കും ഇസ്രായേലിലേക്കുമുള്ള യാത്ര ഒഴിവാക്കണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം ഇന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മേഖലയിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ടാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. കൂടാതെ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇറാനിലേക്കോ ഇസ്രായേലിലേക്കോ യാത്ര ചെയ്യരുതെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മാത്രമല്ല, നിലവിൽ ഇറാനിലോ ഇസ്രായേലിലോ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ എത്രയും വേഗം തന്നെ ഇന്ത്യൻ എംബസികളിൽ രജിസ്റ്റർ ചെയ്യാനും നിർദ്ദേശിക്കുന്നുണ്ട്. പ്രസ്തുത രാജ്യങ്ങളിലെ ഇന്ത്യൻ പൗരന്മാർ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുകയും യാത്രകൾ പരമാവധി പരിമിതപ്പെടുത്തുവാനും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കാലാകാലങ്ങളായി യുദ്ധമേഖലാ പ്രദേശമായിട്ടും മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ ഇസ്രായേലിൽ തൊഴിൽ ചെയ്യുന്നതിന് യാതൊരു മടിയും കാണിക്കാറില്ല. അതിന്റെ പ്രധാന കാരണം ഇന്ത്യ ഇസ്രായേൽ ബന്ധം തന്നെയാണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള യാത്രാ ഇടപാടുകളിൽ ഒരു കാലത്തും യാതൊരു തടസ്സവും ഇല്ല എന്നതിനാൽ എല്ലാ കാലത്തും മലയാളികളും അല്ലെങ്കിൽ ഇന്ത്യക്കാരും ഇസ്രായേലിലേക്ക് കുടിയേറ്റം നടത്താറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയുള്ള കാലയളവിൽ മാത്രം അഞ്ഞൂറോളം മലയാളികൾ എംപ്ലോയ്മെന്റ് വിസയിൽ ഇസ്രായേലിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അഥവാ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം ഒരിക്കലും ഇന്ത്യക്കാരുടെ ഇസ്രായേൽ യാത്രകൾക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല. കൂടാതെ കൃഷിപ്പണികൾക്കും നഴ്സിംഗ് ജോലികൾക്കുമെല്ലാം ഇസ്രായേൽ ഉയർന്ന വേതനം ലഭിക്കുന്നതും ഇതിന് കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുമായി ഇസ്രായേൽ ഉണ്ടാക്കിയ ധാരണ പ്രകാരം നാൽപ്പത്തി രണ്ടായിരം കെട്ടിട നിർമ്മാണ തൊഴിലാളികളെയാണ് ഇന്ത്യ നൽകേണ്ടത്. ഇങ്ങനെ തൊഴിലാളികളായി ഇസ്രായേലിലുള്ളവർ അധികവും ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ആറായിരം തൊഴിലാളികളെ എത്തിക്കാനാണ് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പദ്ധതി. ഇതിനിടയിലാണ് ഇപ്പോൾ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ ഇന്ത്യക്കാരെ തടഞ്ഞു വെച്ചിട്ടില്ലെന്ന പ്രസ്താവനയുമായി ഇന്ത്യയിലെ ഇറാൻ അംബാസഡർ രംഗത്ത് വന്നു. പ്രതികൂല കാലാവസ്ഥ കാരണമായിരുന്നു കപ്പൽ വിടാഞ്ഞതെന്നാണ് ഇറാൻ അംബാസഡർ പറയുന്നത്. നിലവിലെ പേർഷ്യൻ കടലിലെ കാലാവസ്ഥ വളരെ മോശമാണ്. ഇതിനാൽ കപ്പലിന് തുറമുഖത്ത് നങ്കൂരമിടാൻ കഴിഞ്ഞിട്ടില്ല. കാലാവസ്ഥാ പ്രശ്നം തീർന്ന് കപ്പൽ നങ്കൂരമിട്ടാൽ ഇന്ത്യക്കാരെ നാട്ടിലേക്ക് മടക്കി അയക്കാൻ നടപടി തുടങ്ങുമെന്നും അംബാസഡർ വ്യക്തമാക്കി. കപ്പലിലെ ഇന്ത്യക്കാരുമായി എംബസി അധികൃതരുടെ കൂടിക്കാഴ്ച ഇന്ന് നടന്നേക്കുമെന്നാണ് കരുതുന്നത്. ജീവനക്കാരുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോചനം സംബന്ധിച്ച വിഷയത്തിൽ വ്യക്തതയുണ്ടാകും. ഇതിനിടെ കപ്പലിലെ പാക് പൗരന്മാരെ വിട്ടയക്കുമെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയത്തെ ഇറാൻ അറിയിച്ചു. കപ്പൽ കമ്പനിയുമായി ചർച്ച ചെയ്ത് നാട്ടിലേക്ക് മടങ്ങാൻ ഇവർക്ക് നടപടികൾ സ്വീകരിക്കാം. നാല് ഫിലിപ്പീൻസ് പൗരന്മാരെയും ഉടൻ മോചിപ്പിക്കുമെന്നും ഇതിനായി നടപടികൾ തുടങ്ങിയെന്നും ഇറാൻ അറിയിച്ചതായി ഫിലിപ്പീൻസ് സർക്കാരിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.